മനേക്കരയിൽ ഏപ്രിൽ മാസം കണ്ടെത്തിയ പെരുമ്പാമ്പിൻ മുട്ടകൾ ഒന്നൊഴിയാതെ എല്ലാം വിരിഞ്ഞു. 35 പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളാണ് പൂർണ്ണ ആരോഗ്യത്തോടെ പുറത്തു വന്നത്. പാലക്കാട് ഇലക്ട്രിസിറ്റി ഓഫീസ് ജീവനക്കാരനായ മനേക്കര കുനിയാമ്പ്രത്തെ പാളിൽ വികാസിന്റെ പറമ്പിൽ നിന്നാണ് കൂറ്റൻ പെരുമ്പാമ്പിനെയും മുട്ടകളെയും പിടികൂടിയത്. ഫോറസ്റ്റ് വാച്ചറായ ബിജിലേഷ് കോടിയേരിയാണ് 2 മാസത്തോളം മുട്ടകൾ സംരക്ഷിച്ചത്.
Laurel Garden, Usanmotta, New Mahe, Thalassery.
ഇക്കഴിഞ്ഞ ഏപ്രിൽ 16-നാണ് കുട്ടികൾ കളിക്കുന്നതിന് സമീപം വെച്ച് വികാസ് കൂറ്റൻ പെരുമ്പാമ്പിനെ കണ്ടത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഫോറസ്റ്റ് വാച്ചർ വിജിലേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ തൊട്ടപ്പുറത്തെ പറമ്പിനോട് ചേർന്ന കുഴിയിൽ 35 പെരുമ്പാമ്പിന്റെ മുട്ടകളും കണ്ടെത്തി. കുഴിയിൽ നിന്നും മുട്ടകൾ ശ്രദ്ധയോടെ പെട്ടിയിലേക്ക് മാറ്റിയ ബിജിലേഷ് തൊട്ടപ്പുറത്തെ കുഴിയിലേക്ക് ഇഴഞ്ഞുകയറിയ പെരുമ്പാമ്പിനെ ഏറെ സമയമെടുത്ത് പിടികൂടുകയും ചെയ്തു. പിടികൂടിയ പെരുമ്പാമ്പിനെ അതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് പിന്നീട് തുറന്നുവിട്ടു. തുടർന്ന് മുട്ടകൾ ഫോറസ്റ്റ് ഓഫീസർമാരുടെ നിർദ്ദേശപ്രകാരം ബിജിലേഷ് തന്റെ സംരക്ഷണയിൽ സൂക്ഷിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് മുട്ടകൾ വിരിയാൻ തുടങ്ങിയത്. തിങ്കളാഴ്ച ആയപ്പോഴേക്കും 35 മുട്ടകളും പൂർണ്ണമായും വിരിഞ്ഞു. നേരത്തെയും പെരുമ്പാമ്പിന്റെ മുട്ടകൾ ലഭിച്ചിരുന്നുവെങ്കിലും ആദ്യമായാണ് 35 മുട്ടകൾ ഒന്നിച്ച് ലഭിച്ചതെന്നും ഇവയെ കണ്ണവം കാട്ടിൽ തുറന്നുവിടുമെന്നും ബിജിലേഷ് പറഞ്ഞു.
മുട്ടകൾ കിട്ടിയിരുന്നത് കഴിഞ്ഞ ഏപ്രിൽ മാസം 16-ാം തീയതിയായിരുന്നു. ഒരു വീട്ടുപറമ്പിൽ പെരുമ്പാമ്പും മുട്ടകളും കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കോൾ വന്ന അടിസ്ഥാനത്തിലാണ് മനേക്കര എന്ന സ്ഥലത്ത് ഞാൻ അവിടെ എത്തുന്നത്. അവിടെ എത്തിയതിന് ശേഷം പെരുമ്പാമ്പിനെയും ഒരു 35ഓളം മുട്ടകളും കിട്ടുകയുണ്ടായി. പെരുമ്പാമ്പിനെ അന്നേരം തന്നെ എടുത്ത് റിലീസ് ചെയ്യുക ചെയ്തിട്ടുള്ളത്. മുട്ടകൾ നമ്മൾ കണ്ണവ റേഞ്ച് ഓഫീസറിൻ്റെയും പിന്നെ ഫോറസ്റ്റ് നിർദ്ദേശപ്രകാരം നല്ല രീതിയിൽ സുരക്ഷിതമായി സംരക്ഷിച്ചു പോരുകയാണ് ഉണ്ടായിരുന്നത്. മുട്ടകളെല്ലാം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് വിരിഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിനെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kannur forest range officer Sudheer സാറിൻ്റെയും forester Sunil സാറിൻ്റെയും നിർദ്ദേശത്തോടു കൂടിയിട്ട് അവരുടെ സാന്നിധ്യത്തിൽ അതിൻ്റെ ആവാസ സ്ഥലത്തേക്ക് റിലീസ് ചെയ്യുന്നതായിരിക്കും.
1972-ലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഷെഡ്യൂൾ 1-ൽ ഉൾപ്പെടുന്ന പാമ്പാണ് പെരുമ്പാമ്പ്. ഇവയെ ഉപദ്രവിക്കുന്നത് 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. വനംവകുപ്പിന്റെ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ പാമ്പുകളെ പിടികൂടാൻ അധികാരമുള്ളൂവെന്നും കൂടുതൽ വിവരങ്ങൾ വനംവകുപ്പ് പുറത്തിറക്കിയ സർപ്പ ആപ്പിലൂടെ ലഭിക്കുമെന്നും ബിജിലേഷ് പറഞ്ഞു.
രണ്ട് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഷെഡ്യൂൾ 1-ൽ ഉൾപ്പെടുന്ന പാമ്പാണ് പെരുമ്പാമ്പ്. ഇപ്പോൾ കഴിഞ്ഞ 2023 വരെ ഷെഡ്യൂൾ 1-ൽ എന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പ് മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിന് ശേഷമുള്ള പട്ടികയിൽ ഇപ്പോൾ വീണ്ടും മറ്റു പാമ്പുകൾ കൂടി വന്ന ഷെഡ്യൂൾ 1-ലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതുവരെ ഷെഡ്യൂൾ 1-ൽ മാത്രം ഉൾപ്പെട്ടിട്ടുള്ള ഒരു പാമ്പ് പെരുമ്പാമ്പാണ്. ഈ പെരുമ്പാമ്പിനെ ആരെങ്കിലും ആക്രമിക്കുകയോ അല്ലെങ്കിൽ കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ 7 വർഷം വരെ ശിക്ഷ കിട്ടുന്നൊരു പാമ്പാണ് പെരുമ്പാമ്പ്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആരോഗ്യവും വലിപ്പവും കാണുമ്പോൾ ജനങ്ങൾക്ക് ഭയമാണ്. പക്ഷേ സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരു പാമ്പാണ്. നമുക്ക് ഭൂമിയിലുള്ള പെരിച്ചാഴി പോലത്തെ വലിയ എലികളെയും മറ്റ് വന്നുകൂടി ചേർന്ന് ചെറിയ നായി അങ്ങനെയുള്ള ജീവികളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആഹാരമാക്കിയിട്ട് ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്ന ഒരു പാമ്പാണ് പെരുമ്പാമ്പ്. അപ്പോൾ ഇതിൻ്റെ അടുക്കുന്ന പിന്നെ മനുഷ്യർക്ക് അപകടം ഉണ്ടാകുന്ന സാന്നിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഉപദ്രവിക്കുകയോ അതിനെ തലപിടിച്ച് നമ്മളതിനെ ഷോ വർക്ക് നടത്തുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് പെരുമ്പാമ്പിൻ്റെ അടുക്കുന്ന മനുഷ്യർക്ക് ഉപദ്രവം ഉണ്ടാകുന്നത്. ഇന്ത്യൻ റോക്ക് പൈത്തണ് ഇതുവരെ ആരെയും വിഴുങ്ങിയതായിട്ടുള്ള റിപ്പോർട്ട് നമ്മൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോൾ വനം വകുപ്പ് എല്ലാ റെസ്ക്യൂർമാർക്കും ലൈസൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലൈസൻസ് ഏർപ്പെടുത്താനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ സുരക്ഷ മാനിച്ചുകൊണ്ടാണ് വനം വകുപ്പ് ലൈസൻസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മറ്റ് ജനങ്ങൾ ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ പാമ്പുകളെ പിടിക്കുമ്പോൾ അത് അപകടത്തിലേക്ക് നീങ്ങുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ പാമ്പുകളെ തിരിച്ചറിയാൻ കഴിവില്ലാത്തവർ പാമ്പുകളെ പിടിക്കുമ്പോൾ അണലിയെ പെരുമ്പാമ്പാണെന്ന് ധരിച്ച് പിടിച്ചിട്ടുള്ള അപകടങ്ങൾ പല സ്ഥലത്തും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളുടെ മനുഷ്യരെ സുരക്ഷ നിലനിർത്തിക്കൊണ്ടാണ് വനംവകുപ്പ് ഈ ലൈസൻസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് സർപ്പ എന്ന് പറഞ്ഞ ഒരു ആപ്പും. സർപ്പ എന്ന് പറഞ്ഞ ആപ്പ് ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. ആ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാമ്പിനെ പറ്റിയിട്ടുള്ള ഭയങ്ങളോ പാമ്പിൻ്റെ അടുത്തുള്ള ഭയമുണ്ടാകുന്ന പാമ്പിനെ പറ്റി ഭയമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് അതിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ള റെസ്ക്യൂവറെ നമുക്ക് ബന്ധപ്പെടാനുള്ള നമ്പറുകളും അതുകൂടാതെ ഹോസ്പിറ്റലിൻ്റെ നമ്പേഴ്സും പാമ്പുകളെ തിരിച്ചറിയാനുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പാമ്പുകളെ തിരിച്ചറിയാനുള്ള മാർഗങ്ങളും ഈ സർപ്പ ആപ്പിലുണ്ട്. അതുകൂടാതെ സർപ്പ ആപ്പിൽ നമുക്കുള്ള വനംവകുപ്പിനുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെസ്ക്യൂ ചെയ്യുന്ന എത്ര പാമ്പുകളാണെന്ന് കൃത്യമായ ഒരു എണ്ണം വനംവകുപ്പിന് കിട്ടുന്നതാണ്.
മറ്റൊരു റെസ്ക്യൂവറായ രാകേഷ് കൃഷ്ണയും സഹായങ്ങളുമായി രംഗത്തുണ്ടായിരുന്നു.
തലശ്ശേരിയിലെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ, അവയെല്ലാം വർണ്ണാഭമാക്കുന്ന ഒരു പേരുണ്ട്, ലോറൽ ഗാർഡൻ.
ആഘോഷങ്ങൾ പലതാണ്. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന പാക്കേജുകളാണ് ലോറൽ ഗാർഡൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. കല്യാണം, റിംഗ് എക്സ്ചേഞ്ച്, റിസപ്ഷൻ എന്നിവയ്ക്കായി വ്യത്യസ്തമായ പാക്കേജുകളുണ്ട്. Customised stage arrangement, music system, lights, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഗെയിം സോൺ എന്നീ അതിവിശാലമായ സൗകര്യങ്ങൾ ലോറൽ ഗാർഡൻ ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗെറ്റ് ടുഗെദറിന് 14 മണിക്കൂർ, 9 മണിക്കൂർ എന്നീ വ്യത്യസ്ത പാക്കേജുകളുണ്ട്. അതേസമയം ചെറിയ ആഘോഷങ്ങൾക്കായി 4-5 മണിക്കൂർ പാക്കേജുകളും ഞങ്ങൾ അവതരിപ്പിക്കുന്നു. Laurel Garden, Usanmotta, New Mahe, Thalassery.